ഏപ്രിൽ 28 എന്ന് പറയുന്നതാണ് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ ആ ദിവസം ഞാൻ മറന്നുപോയി. ഞാനന്ന് ദുബായിക്ക് പോവാണ്. അപ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ കാറിൽ എന്നെ എയർപോർട്ടിൽ വിടാനായിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് കാറിൽ കയറി ഞാൻ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. ഞാൻ എൻ്റെ ലോഞ്ചിലിരിക്കുന്ന സമയത്ത് എനിക്കൊരു ഫോൺ വന്നു. ഫോൺ വന്നിട്ട് പറഞ്ഞു, ആ ബാഗിൻ്റെ ഉള്ളിൽ ഞാനൊരു കാര്യം വെച്ചിട്ടുണ്ട്, ഒന്ന് നോക്കണം. ഞാൻ ചോദിച്ചു, എന്താണ്? അല്ല, അത് നോക്കൂന്ന് പറഞ്ഞു. ഞാൻ ബാഗ് തുറന്ന് നോക്കിയപ്പോൾ, എൻ്റെ കയ്യിലുള്ള ബാഗിൻ്റെ ഉള്ളിൽ നോക്കിയപ്പോൾ അതൊരു പ്രസന്റാണ്, അതൊരു മോതിരമാണ്. ഞാൻ ഈ മോതിരം എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുറിപ്പുണ്ടായിരുന്നു, ഈ ദിവസമെങ്കിലും മറക്കാതിരിക്കുക, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയാണ്.
ഓ, സുചിത്ര സ്കോർ ചെയ്തു.
അപ്പോൾ നമുക്ക് വളരെ സങ്കടം തോന്നി. ഭയങ്കര.
ഭാര്യ സ്കോർ ചെയ്തു അവിടെ. ഭാര്യ സ്കോർ ചെയ്തു.
അവരെപ്പോഴും അങ്ങനെ വേണ്ട, അങ്ങനെ ചെയ്യട്ടെ, അതുകൊണ്ടൊന്നും നമുക്ക് സങ്കടമില്ല.
അതെ.
പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കാത്ത ആളാണെന്ന് എനിക്ക് അന്ന് തോന്നി. എനിക്ക് വളരെയധികം സങ്കടം തോന്നി കാര്യം. പക്ഷേ ഇത് വലിയ ഒരു തിരിച്ചറിവായിട്ട് എനിക്ക്.